Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും നന്ദി പറയുന്നു, എല്ലാവരോടും സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം അറിയാമല്ലോ, നവരാത്രി ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ആദിപരാശക്തി ദേവിയുടെ, അതായത് ദുർഗാദേവിയുടെ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത എന്ന് പറയുന്നത്. സ്കന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, സുബ്രഹ്മണ്യ സ്വാമിയാണ് സ്കന്ദൻ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ അത് സുബ്രഹ്മണ്യ സ്വാമിയുടെ, അതായത് കാർത്തികേയന്റെ കാർത്തികേയന്റെ മാതാവായതിനാലാണ് സ്കന്ദമാത എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ദേവി ചതുർഭുജങ്ങളോടുകൂടി സുബ്രഹ്മണ്യനെ മടിയിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു, അതായത് സ്കന്ദനെ മടിയിൽ ചേർത്ത് പിടിച്ച് അതൊരു നല്ലൊരു മാതൃഭാവത്തോടു കൂടി പ്രസാദിച്ചിരിക്കുന്ന ഒരു രൂപത്തെയാണ് ഇപ്പോൾ ആരാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നവരാത്രിയിലെ അഞ്ചാമത്തെ ദിവസമായി പഞ്ചമിയിൽ സ്കന്ദമാതാദേവി ആരാധിക്കുന്നവർക്ക് ദേവി പെട്ടെന്ന് പ്രസാദിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്ക്, പിന്നെ അതുപോലെ സർപ്പദോഷം, രാഹുദോഷം, പിതൃദോഷം എന്നിവയെല്ലാം അനുഭവിക്കുന്നവർക്ക് ഇതിൽ നിന്നൊരു മുക്തി നേടാൻ വേണ്ടി സ്കന്ദമാതാദേവിയെ ഭജിക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്നു, നല്ലതാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എല്ലാവരും സ്കന്ദമാതാദേവിയെ ആരാധിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് എന്ത് സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അവേക്കണിങ് ആണ് കണ്ടോ, നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ തലയും കുത്തിക്കിടന്ന് ആലോചിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നു. എന്തിനാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ തലയും കുത്തി ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല, എനിക്കതിലുള്ള ബുദ്ധി തെളിഞ്ഞു കിട്ടുന്നു എന്ന് കരുതി വളരെയധികം മനപ്രസാദത്തോടുകൂടി, മനപ്രസാദം, മനസ്സിന് വളരെയധികം ദുഃഖം അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഇത്തരം ഒരു പ്രസാദമുണ്ടാകുന്നത് എന്ന് കാണുന്നുണ്ട്, ഇത്തരം ഒരു തിരിച്ചറിവുണ്ടാകുന്നത്.
ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലോ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലോ എന്തായാലും നിങ്ങളല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ എങ്ങനെ ഇനി മുന്നോട്ട് വരണം എന്നാലോചിച്ച് വിഷമിക്കുന്ന ചില ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് ബുദ്ധി ഉദിക്കുന്നു, നല്ല വഴിയെ പോകാനുള്ള നല്ല മാർഗങ്ങൾ ലഭിക്കുന്നു. നല്ല ഒരു നിയോഗം പോലെ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം പോലെ ഒരു ഗൈഡൻസ് പോലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ഉൾക്കാഴ്ച നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതായത് ചിലപ്പോൾ നിങ്ങളിവിടെ മറ്റു സമൂഹത്തിലെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, ഏത് പ്രശ്നമായാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ബുദ്ധി ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, വാൺസ് ഭയങ്കരമായിട്ട് എന്താണ് ആവേശത്തോടു കൂടി നിങ്ങൾ പല കാര്യങ്ങളും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇറങ്ങി പുറപ്പെടുകയാണ് എനിക്കത് സാധിക്കണം എന്ന് കരുതി. ഇവിടെ നിങ്ങൾക്ക് അവേക്കണിങ് ലഭിച്ചിട്ടുണ്ട്, തിരിച്ചറിവ് ലഭിച്ചിട്ടുണ്ട്, ഉൾക്കാഴ്ച ലഭിച്ചിട്ടുണ്ട്, ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അപ്പോൾ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ എത്രയും പെട്ടെന്ന് അത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം സ്പീഡിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിലെ പ്രോഗ്രസ് ആണ് കൂടുതലായിട്ട് ഇവിടെ പറയാൻ പറ്റുന്നത്. അങ്ങനെ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ട്രെസ് അനുഭവിച്ചിരുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. പല കാര്യങ്ങൾക്കും, ജോലിക്കാര്യങ്ങൾക്കാകാം, അതുമല്ലെങ്കിൽ മറ്റേതൊരു കാര്യത്തിൽ, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുമാകാം, നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങളാവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു, അവിടെ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ നട യാത്ര ഒരുപാട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. ചിലപ്പോൾ യാത്രയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി തരുന്നത് എന്നിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുക മാത്രവുമല്ല, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു. ഏത് കാര്യത്തിൽ സക്സസ്സിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു, വളരെ നല്ല ചേഞ്ചസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു, എബിലിറ്റി നിങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ ബിസിനസ് സംബന്ധപരമായ യാത്രകൾ നടത്താൻ ഇപ്പോൾ നിങ്ങൾക്ക് സമയമായിരിക്കുന്നു. അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് നോ കോണ്ടാക്ട് അവസ്ഥയിൽ ഇരിക്കുന്നവർ തമ്മിലുള്ള ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. അതുപോലെ തന്നെ റീയൂണിയനുള്ള സാധ്യത എല്ലാം ഇവിടെ പറയുന്നുണ്ട്. കാരണം ഇത് വളരെയധികം ആവേശത്തോടുകൂടെ വളരെ സ്പീഡിലുള്ള ആക്ഷൻ ആണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്പീഡിലൊരു ആക്ഷൻ നിങ്ങളിലേക്ക് നടക്കുന്നു, അതിനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ക്യൂൻ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. സാമ്പത്തികം സാമ്പത്തികമാണ് നമുക്കിവിടെ വേണ്ടത്, അതിനായിട്ടാണ് ഇവിടെ പരിശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലേക്കുള്ള ഒരു നോട്ടമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് തിരിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തീർച്ചയായിട്ടും സാമ്പത്തികം വേണമെങ്കിൽ ബുദ്ധി ഉപയോഗിക്കണം, പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് വരണം, സ്പിരിച്വാലിറ്റി അതിനോടൊപ്പം വേണം. സ്പിരിച്വാലിറ്റിയും പ്രാക്ടിക്കാലിറ്റിയും കൂടെ ചേരുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് സക്സസ്സിലേക്ക് വരുന്നത്, അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കുറച്ച് ആവേശമുണ്ടെന്ന് കരുതി ഒന്നും കാര്യങ്ങളൊന്നും നമ്മുടെ സാധിക്കില്ല. ആവേശം കൂടുമ്പോൾ എന്താണ് അവിടെ ബുദ്ധി കുറയുകയാണ് ചെയ്യുന്നത്. ബുദ്ധിപൂർവ്വം മുന്നോട്ട് വന്നാൽ മാത്രമേ പല കാര്യങ്ങളും അങ്ങനെ ചിന്തിച്ച് ബുദ്ധിപൂർവ്വം മുന്നോട്ട് വരുമ്പോഴാണ് കാര്യങ്ങൾ സാധിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം ആവേശം അല്ല, വളരെയധികം സ്നേഹത്തോടു കൂടി ഫാമിലിയെ പരിചരിക്കുന്ന ഒരു എനർജിയാണ്, ഒരു ഫെമിനിൻ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ക്യൂൻ എന്ന് പറയുന്നത്. അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്കത് നികത്തി കൊടുക്കുക, അതാണ് ഇവിടെ ആഗ്രഹം, അതാണ് ഇവിടുത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അവരുടെ പർപ്പസ് എന്ന് പറയുന്നത് അതാണ്. ഈ ഒരു എനർജിയുടെ പർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവരുടെ കുടുംബത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇവിടെ ഒരു നല്ലൊരു പ്രോഗ്രസ് വരുത്തുക, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു പ്രയാസം മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ചില സംരംഭങ്ങളിൽ ഏർപ്പെടുക, ചെറിയ ചെറിയ ചില ബിസിനസ്സുകളിൽ ഏർപ്പെടാം, പുതിയ പുതിയ ചില സംരംഭങ്ങളിൽ ഏർപ്പെട്ട് സാമ്പത്തികപരമായ അഭിവൃദ്ധിയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവരിക, അതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യുന്നത്. എല്ലാ ദിവസവും അതിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെതായ മണിയുടേതായ സാമ്പത്തികത്തിൻ്റെതായ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും മറ്റുള്ളവരോട് വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ മറ്റുള്ളവർക്ക് ഹീലിംഗ് കൊടുക്കാൻ, മനസ്സിലായി, പോസിറ്റീവായിട്ടുള്ള സംസാരം തന്നെയാണ് ഇവിടെ മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നത്. അതുവഴിയാണ് കുറച്ചുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചേഞ്ച് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഫോർ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം ഇവിടെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. ഇതിലേക്കാണ് മുന്നോട്ട് ശ്രമിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തികമുണ്ട്, അവിടെ സ്റ്റെബിലിറ്റി വരുത്തണം, അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ഒരുപാട് കൂടുതലായിട്ട് വരുന്നതുമില്ല. ഇത് കൂടുതലായിട്ട് വരണമെങ്കിൽ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ഇതിനെ കുറച്ചൊക്കെ മറ്റു പാവങ്ങൾക്ക് കൂടി ദാനം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വഴിയിലൂടെ അല്ലെങ്കിൽ മറുവഴിയിലൂടെയും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സാമ്പത്തികമുള്ളത് പിശുക്കി വെച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അത് ചെലവാക്കാൻ പഠിക്കുക. അത് ചെലവാക്കുമ്പോൾ അത്യാവശ്യത്തിന് മാത്രം ചെലവാക്കുക. അതുപോലെ എത്ര ഇല്ലായ്മയിലാണെങ്കിലും ഉള്ളതിൻ്റെ ഒരു പങ്ക്, മനസ്സിലായി, നിങ്ങൾക്കില്ല, നിങ്ങൾ പറയും നിങ്ങളുടെ കയ്യിലില്ല എന്ന്, പക്ഷെ ഉള്ളതിൻ്റെ ഒരു പങ്ക് പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, അത് അർഹിക്കുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയം കൂടുതൽ തരളിതമാകും. അങ്ങനെ അവിടെ നിന്നും നിങ്ങൾക്ക് കൂടുതലായിട്ട് മണി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്ന് പറയുന്നു. ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന കണ്ടില്ലേ? ഇവിടെ അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നമ്മൾ പറയും എപ്പോഴും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന്. അപ്പോൾ ചിലർ പറയും പിന്നെ എന്നിട്ടാണോ നമുക്ക് ഒരുപാട് കിട്ടുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ പാവങ്ങൾക്ക് കൂടി ഉദാരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ആരും അറിയാതെ രഹസ്യമായിട്ട് വേണം ചെയ്യാൻ, നിങ്ങളുടെ മനസ്സോടുകൂടി വേണം ചെയ്യാൻ. അങ്ങനെ നിങ്ങളുടെ മനസ്സോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് തിരികെ എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഫലതയാണ്, സമ്പത്തിൻ്റെതായ ഒരു സഫലതയാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാനും അതുപോലെ ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങാൻ, സാമ്പത്തികം നല്ലതുപോലെ ഉണ്ടെങ്കിൽ ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കും അല്ലേ? മറ്റുള്ളവരോട് നമ്മൾ കൈനീട്ടി ചോദിക്കാതെ സ്വന്തം ആവശ്യങ്ങൾ നടത്താൻ, അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. സ്വന്തം ആവശ്യങ്ങൾ നടത്താൻ, മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി നടത്താനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ആ ഒരു എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് ജീ ഹാപ്പിയായിട്ട് നിങ്ങളുടെ കുടുംബത്തെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഹാപ്പിയായിട്ടും സക്സസ്ഫുൾ ആയിട്ടും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ലക്ഷറി ലൈഫ് നയിക്കാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും സാമ്പത്തികം തിരിച്ചു വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ് പലർക്കും ഇവിടെ ഈ ഒരു അവസ്ഥ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിന് ഒരു വിലയുമില്ല. പല വീടുകളിലും പലരും സന്തോഷത്തോടെ കഴിയുന്നുണ്ട്, പക്ഷെ അവരുടെ ഉള്ളിൽ നല്ല ഒരു വിങ്ങൽ അനുഭവിച്ചുകൊണ്ടായിരിക്കും കഴിയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത ഒരു ജീവിതം ഇവിടെ. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സ്വയം കെട്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്വയം വിചാരിക്കുന്നു എനിക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്. പക്ഷെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് അവിടെ സ്വയം നിങ്ങളുടെ ഹൃദയത്തെ ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു എന്ന് പറയാം. നിങ്ങൾ നിങ്ങളെ തന്നെ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നു. പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ് വേണ്ടത്. മനസ്സിലായോ? സ്വാതന്ത്ര്യമായി സംസാരിക്കാനും സ്വാതന്ത്ര്യമായിട്ട് മണി ഏൺ ചെയ്യാനും കഴിവുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പഠിക്കണം. ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിൽ കടിച്ചു തൂങ്ങി കിടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. മനസ്സിലായോ? ചില ബന്ധങ്ങളിലൊക്കെയും നിങ്ങൾക്ക് ഇഷ്ടമില്ല, പക്ഷെ നിങ്ങൾ മറ്റുള്ളവരുടെ അടിമയായി കഴിയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് വെളിയിൽ കടക്കാവുന്നതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം. നിങ്ങൾക്ക് ഉപേക്ഷിച്ച് മുന്നോട്ട് വരാൻ കഴിയണം. അതിനുള്ള ഒരു ബുദ്ധി ഉണ്ടാവണം. മനസ്സിലായോ? അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ മറ്റുള്ളവരുടെ ഉത്തരവാദിത്വത്തിൽ കഴിയാതെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സ്വന്തം കാര്യങ്ങൾ നോക്കി നടത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പലരും ആരെങ്കിലുമൊക്കെ നിങ്ങൾ ഒരു ബന്ധനത്തിലായിരിക്കാം. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം. മുന്നോട്ട് വന്ന് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കുറച്ച് കടന്നാൽ തന്നെയും നിങ്ങൾക്ക് മനസ്സിന് നല്ല ആശ്വാസം ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഈഗോയാണ്, കണ്ടില്ലേ? ഇവിടെ ആ ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള ഒരു മനസ്സ്, സ്വയം ഞാനാണ് വലുത് എന്നുള്ള ഒരു ഭാവം. ഈ ഒരു ഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അധപ്പതനം തന്നെയാണ് വരാൻ പോകുന്നത്. തൽക്കാലത്തെ ഒരു ജയം മാത്രമേ ഉള്ളൂ, പിന്നീട് ഇവിടെ അധപ്പതനമാണ് വരാൻ പോകുന്നത്. ഇവിടെ മനസ്സിന് ഒരിക്കലും സമാധാനവും സന്തോഷവും കിട്ടാത്ത ഒരവസ്ഥ, ആരുടെയും സ്നേഹം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അതായത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആയുധമില്ലാത്തവരോട് യുദ്ധം ചെയ്യുകയാണ്. ആയുധമില്ലാത്തവരോടല്ല നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമുക്ക് നമ്മളോട് സമം നിൽക്കുന്ന ആൾക്കാരോട് വേണം സംസാരിച്ച് ജയിക്കാൻ, അതുമല്ല എങ്കിൽ യുദ്ധം ചെയ്യാൻ. നിരാലംബരായ ആൾക്കാരോട് നമ്മൾ വാചകമടിച്ച് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മനസ്സിലായോ? അവർക്ക് സമാസമം ഉള്ള ആൾക്കാരോട് വേണം മത്സരത്തിന് പോകാൻ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ഒരു സന്തോഷം നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ട് എങ്കിൽ, ഈഗോ എന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, സ്വന്തം ഉള്ളിൽ അങ്ങനെ ഒരു ഭാവമുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഈ ഒരു വശത്തുകൂടെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല സമാധാനം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ചില കാര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ, അതിൽ വിഷമിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ബുദ്ധി വർദ്ധിച്ചു വരുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ സോൾവ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ ജോലിയിലേക്ക് കടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന് നല്ല മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ലതുപോലെ ഹൃദയം കൊണ്ട് ഉല്ലസിച്ച് കഴിയുന്ന ഒരു സമയം, നല്ലതുപോലെ നിങ്ങൾ പരിശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയത്നമുണ്ടാകുന്നുണ്ട്. ആ പ്രയത്നത്തിന് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ആ പ്രയത്നത്തിന് റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാസത്തിലുള്ള ആ ഒരു ഇൻകം വരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കും. അങ്ങനെ ഫ്രീഡം അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കും. നിങ്ങളെ ഒരു വലിയ ആളായിട്ട് കാണാനുള്ള ഒരു കഴിവ് മറ്റുള്ളവർക്കുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് ഇപ്പോൾ ജോലിയിൽ ശ്രദ്ധിച്ചിരിക്കുന്ന, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കുറേ ബുദ്ധിമുട്ടിയിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും മുന്നോട്ട് വന്നിട്ട് കണ്ടില്ലേ, ഇവിടെ നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്താൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു. അത്തരം എനർജിയാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇപ്പോൾ ബുദ്ധിമുട്ടിയിരുന്ന പല കാര്യങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കഴിയുന്നു. അതുമല്ല എങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടി സന്തോഷം കൊണ്ടുവന്നിട്ട് മാറ്റങ്ങളെ കൊണ്ട് നിറയ്ക്കാൻ സാധിക്കുന്നു. ഈ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് വന്നിട്ട് ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് ഹെറോഫന്റ് എനർജിയാണ്. അതുപോലെ തന്നെ ഹൈപ്രിസ്റ്റസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഇവിടെ ഡിവൈൻ മസ്കുലൈൻ എനർജി വന്നിരിക്കുന്നു, ഇവിടെ ഡിവൈൻ ഫെമിനിൻ എനർജി വന്നിരിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവാണ് വന്നിരിക്കുന്നത്. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതുവരെ ഇല്ലാതിരുന്ന ചില കഴിവുകൾ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് സ്വയം അത് ബോധ്യപ്പെടുന്ന ഒരവസ്ഥയാണ്. കാരണം മറ്റുള്ളവർ അവരുടേതായ ചില കാര്യങ്ങൾക്ക് ഉപദേശം തേടി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഒരു പോസിറ്റിവിറ്റി അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം അറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ തൻ്റെ അടുത്തേക്ക് വരുന്നതെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് മനസ്സിലാകാത്തിടത്തോളം മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പഴയതിനേക്കാളും കുറച്ചുകൂടി കാര്യങ്ങളിലേക്ക്, ദൈവികമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനും ഒരുപാട് ഒരുപാട് അറിവ് നേടാനും നിങ്ങൾക്ക് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നേടാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി പുതിയ പുതിയ ഐഡിയാസ് മറ്റുള്ളവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കാൻ, ജീവിതത്തിലെ സക്സസിന് വേണ്ടിയുള്ള പുതിയ ഐഡിയാസ് മറ്റുള്ളവർക്ക് നിർദ്ദേശിച്ചു കൊടുക്കാൻ, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പോസിറ്റീവായ എനർജിയിൽ നിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടാകുന്നു. മനസ്സിലായി? നിങ്ങൾ സ്വയം അറിയാതെ എങ്ങനെ ഈ കഴിവ് വന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ അതുപോലെ ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. കാരണം ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് എവേക്കണിങ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. ഇതിലൂടെയാണ് നിങ്ങൾക്ക് തിരിച്ചറിവുകൾ പലതരത്തിലും ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള അറിവ് നിങ്ങളിലേക്ക് ഇവിടെ കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ചില മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാനുള്ള സാധ്യത ഇവിടെ. അതുപോലെ തന്നെ ആത്മീയപരമായ കാര്യങ്ങളിലെ ഹൈപ്രീസ്റ്റസ് എനർജിയാണ്. ആത്മീയപരമായ കാര്യങ്ങളിലെ അറിവ് ഒരുപാട് ഒരുപാടുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇത്. ഇത് ഫെമിനിൻ എനർജിയാണ്. രഹസ്യാത്മകമാണ്. പല കാര്യങ്ങളും രഹസ്യമായ അറിവിൻ്റെ ഒരു കലവറയാണ് നിങ്ങളെന്ന് പറയുന്നത് പല കാര്യങ്ങളിലും. മനസ്സിലായി? നിങ്ങൾക്ക് ഒരുപാട് അറിവുകളുണ്ട്, പക്ഷെ അത് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനൊന്നും തയ്യാറല്ല. മറ്റുള്ളവർ നിങ്ങളെ തേടി വന്നാലും എന്തെങ്കിലും നിങ്ങൾ പറയും, പക്ഷെ ചില കാര്യങ്ങളൊക്കെ വളരെ വളരെ സൂക്ഷിച്ച് മാത്രമേ നിങ്ങൾ ചിലർ സംസാരിക്കുകയുള്ളൂ. അല്ലാതെ ഒരുപാട് വാചകമടിച്ചു പോകുന്ന ഒരു സ്വഭാവമല്ല ഇവിടെ. അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ പറയുന്നു, വീണ്ടും സൈലന്റിലാവുന്നു. അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യാൻ കഴിയുന്നു. ആവശ്യത്തിന് വേണ്ടത് യെസ് ഓർ നോ പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മുൻപൊക്കെ നിങ്ങളങ്ങ് എടുത്തിട്ട് അങ്ങ് സാമ്പത്തികം ചോദിച്ചാലും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിച്ചു വന്നു കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് സംസാരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരുന്നിരിക്കണം. അതുപോലെ ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കണം. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു പ്രത്യേകമായ ഒരു കഴിവിൽ, ഒരു അനുഗ്രഹത്തിൽ നിങ്ങൾ യെസ് ഓർ നോ പറഞ്ഞ് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ്. കാരണം കൂടുതലായിട്ട് നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഡിവൈൻ ഫെമിനിൻ എനർജിയാണിത്. അതുകൊണ്ട് തന്നെ അറിഞ്ഞ് കണ്ടും കേട്ടും അറിഞ്ഞും പെരുമാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് അറിവ് ലഭിച്ചിരിക്കുന്നു. മനസ്സിലായോ? നമുക്ക് നോക്കാം. ഇവിടെ അവയർനെസ് ആണ്, ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. നമ്മളിവിടുത്തെ ബോട്ടം പറഞ്ഞില്ലല്ലോ. ഇവിടുത്തെ ബോട്ടം വന്നിരിക്കുന്നത് എംപ്രസിന്റെ ആണ്. കണ്ടില്ലേ? നമ്മളിവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി പറഞ്ഞ, ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞല്ലോ. നമ്മൾ ഒരുപാട് ദൈവികമായ അനുഗ്രഹങ്ങളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ അത് തന്നെയാണ്, ആ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു അനുഗ്രഹത്തിലൂടെ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഒരു മഹാറാണി പട്ടത്തിൽ കഴിയാനുള്ളത് അബണ്ടൻസും പ്രോസ്പെറിറ്റിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന എനർജിയാണിത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സക്സസീവായിട്ട് സക്സസ്ഫുൾ ആയിട്ട് നടക്കുന്നു നിങ്ങളുടെ കാര്യത്തിൽ. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഒക്കെയും സഫലമാകുന്നു എന്നുള്ളതാണ്. വിവാഹം നടക്കാത്തവരുടെ വിവാഹം ഒക്കെയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഫെമിനിൻ എനർജി ആണെന്ന് പറഞ്ഞല്ലോ. ഒരു ഡിവൈൻ ഫെമിനിൻ എനർജി ആണല്ലോ. അതായത് ഈ ഒരു എനർജിയിലാണ് കൂടുതലായിട്ടും ക്രിയേറ്റീവ് എനർജി നിലനിർത്താൻ കഴിയുന്നത്. അപ്പോൾ അവിടെയാണ് കൂടുതലായിട്ടും അമ്മയാവാനും അച്ഛനാവാനും ഒക്കെയുള്ള ഒരു അവസരമുണ്ടാകുന്നത്. അതാണ് ഇവിടെ എംപ്രസിന്റെ എനർജി കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ പറയുന്നത് അത് തന്നെയാണ്, അവയർനെസ് ആണ്. കണ്ടില്ലേ? ഈ ഒരു അവയർനെസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഈ ഒരു രൂപത്തിൽ നിന്ന് നിങ്ങൾ നല്ലൊരു രൂപ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലരും സ്പിരിച്വലായിട്ട് അവേക്കണിങ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങൾ കൂടുതലായിട്ടും ചിലപ്പോൾ ഈ ഒരു സമയത്ത് പലരും ദേവി മാഹാത്മ്യം ചൊല്ലുന്ന സമയമായിരിക്കാം. ദേവി മാഹാത്മ്യം വായിക്കാം, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാം. ഇതുപോലെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകാം, അവിടെ നിന്ന് ദേവിയെ ആരാധിക്കാം. ഒരുപാട് സിദ്ധികൾ നിങ്ങൾക്ക് നേടി നേടാൻ കഴിയുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹത്തിലൂടെ ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. പോസിറ്റീവായ എനർജിയിൽ നിങ്ങൾക്കിരിക്കാൻ സാധിക്കുന്നു. അത് നിലനിർത്താനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുവഴി പല കാര്യങ്ങൾക്കും ബോധമുണ്ടാകുന്നു. പല നിങ്ങൾക്ക് മുൻപേ തന്നെ ഉത്തരം കിട്ടാത്ത പല കാര്യങ്ങൾക്കും ഇപ്പോഴാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നത്. നല്ല ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതും ഇപ്പോഴാണ്, ഈ ഒരു സമയത്താണെന്നാണ് ഇവിടെ കാണുന്നത്. മൈൻഡ് ഇവിടെ തണ്ടർ ബോൾട്ടാണ്.
മുൻപൊക്കെ നിങ്ങൾ മനസ്സിലെ ചിന്തകൾ മുഖത്തോട്ട് കൊണ്ടുവരുമായിരുന്നു. മനസ്സിലെ ചിന്തകൾ മോശമാണെങ്കിൽ മുഖം വികൃതമാകും അല്ലേ? മുഖം മനസ്സിന്റെ കണ്ണാടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് എത്രമാത്രം നിങ്ങൾ തെളിയിച്ചിരിക്കാവോ, മനസ്സ് പരിശുദ്ധിയോടുകൂടി വെച്ചേക്കാവോ, ശുദ്ധിയോടുകൂടി മനസ്സ് കൊണ്ടുവരാമോ, അവിടെ പകയും വിദ്വേഷവും ഒന്നുമില്ലാത്ത ശുദ്ധമായ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തും അതേപോലെ വെളിച്ചം പ്രകാശിക്കുന്നതാണ്. അതേപോലെ ആ ഒരു എനർജി നിങ്ങളുടെ മുഖത്തും പ്രതിഫലിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ തണ്ടർ ബോൾട്ടാണ്. എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് ഇവിടെ നിന്നും നല്ലൊരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ തന്നെ എല്ലാം നശിച്ച ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. തീർച്ചയായിട്ടും പലരുടെയും ജീവിതത്തിൽ എല്ലാം തകർന്നു തരിപ്പണമായ ഒരവസ്ഥയിൽ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ നല്ലൊരു മാറ്റത്തിലേക്ക് മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ ക്രിയേറ്റിവിറ്റിയാണ്, കണ്ടില്ലേ? ഈ ഒരു ശക്തിയിലേക്ക് നിങ്ങൾ വരും. ഇവിടെ തണ്ടർബോൾട്ടിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ വരാൻ പോകുന്നത് നല്ലൊരു മാറ്റത്തിലേക്കാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത്രയും സമയം പരിശ്രമിച്ച് ഒരു ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരു കഴിവ്, അറിയാവുന്ന ജോലി ചെയ്ത് അതിൽ ഒരു അതിൽ പേരെടുത്ത് അല്ലെങ്കിൽ പ്രശസ്തി നേടി മുന്നോട്ട് സക്സസ്സിലേക്ക് വരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു. അതിനുള്ള ബുദ്ധിയും ശക്തിയും ഒക്കെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വേണം ഇത്തരത്തിലുള്ള വീഡിയോ കാണാൻ. ഇതൊന്ന് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നവർ ഉണ്ടെങ്കിൽ പ്രത്യേകം ഓർത്തിരിക്കണം. അതുപോലെ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ അനുഭവങ്ങളെ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ ഇവിടെ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാവുന്നതാണ്. അതിൽ അതിലൂടെയും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നിലനിർത്താൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.